കഴിഞ്ഞ കഥയുടെ ഒരു തുടർച്ച അഥവാ കണ്ടിന്യൂവേഷൻ ആണ് ഇപ്പോഴും ഇന്നത്തെ ദിവസവും നമ്മൾ കേൾക്കാൻ പോകുന്നത്. പരീക്ഷിത്തിന്റെ കഥയാണ് നമ്മൾ തുടങ്ങിയത് വിഷ്ണു പുരാണത്തില്. പക്ഷെ കഥ തുടങ്ങുന്നതിന് മുമ്പ് ഒരു സന്ദർഭം എല്ലാവരുടെയും ജീവിതത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും നടന്നിട്ടുള്ള ഒരു സന്ദർഭമാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കൂ, നിങ്ങൾക്കതിനോട് താരതമ്യം ചെയ്യാൻ പറ്റുന്നുണ്ടോ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കൂ. എന്നിട്ട് നമുക്ക് കഥയിലേക്ക് വരാം. അപ്പൊ ആ കഥയും ഈ സന്ദർഭവും തമ്മിലുള്ള ആ ഒരു സിമിലാരിറ്റി അല്ലെങ്കിൽ ആ പാരലൽ ലൈൻ നമുക്ക് ഒരുമിച്ച് കേൾക്കാം. ആദ്യം തന്നെ സന്ദർഭം എന്താണ്? നമ്മൾ എല്ലാവർക്കും നല്ലത് ചെയ്യണം. എൻ്റെ കുടുംബക്കാർക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക്, എൻ്റെ ഭർത്താവിന് അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് എല്ലാവർക്കും നല്ലത് ചെയ്യണം. എപ്പോഴും നമ്മൾ നല്ലത് ചെയ്തുകൊണ്ടിരിക്കുന്നു, നല്ലത് സംസാരിക്കുന്നു, ഒക്കെ ചെയ്യുന്നു. പക്ഷേ ചില സമയത്ത് നമ്മൾ അറിയാതെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം, ആ ഒരു സാഹചര്യങ്ങളുടെ സമ്മർദ്ദ നിമിത്തം നമ്മൾ അറിയാതെ വായിൽ നിന്ന് ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു അനിഷ്ട പ്ര പ്രക്രിയ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്തു പോകുന്നു. അതോടെ അത്രയും കാലം നമ്മളോട് വേണ്ടപ്പെട്ട ഏറ്റവും നമ്മളുടെ ഏറ്റവും അടുത്തവരായ ചിലപ്പോൾ സുഹൃത്തുക്കൾ, അതല്ലെങ്കിൽ നമ്മളുടെ ബന്ധുജനങ്ങൾ, ഒന്നുമല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, മക്കൾ, സഹോദരങ്ങൾ, എല്ലാവരും അതോടെ നമ്മളെ ഒരു വില്ലൻ ആയി കാണാൻ തുടങ്ങുന്നു. ആ ബന്ധം നന്നായി നടന്നിരുന്ന ഒരു ബന്ധം പെട്ടെന്ന് ഇല്ലാതാവുന്നു. പിന്നെ നമുക്കറിയില്ല എങ്ങനെ ഇത് തിരിച്ച് മാറ്റാം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ പ്രതിവിധിയുണ്ടോ അറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു സന്ദർഭം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരു സാഹചര്യങ്ങളുടെ സമ്മർദ്ദ നിമിത്തം ഒരിക്കലും നിങ്ങൾ തെറ്റുകാരല്ല, നിങ്ങളുടെ ഓപ്പോസിറ്റായി നിന്നിരുന്ന ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ ലവ്ഡ് വൺസ് ആരും ആയിക്കോട്ടെ, അവരും തെറ്റുകാരല്ല. പക്ഷെ ആരെയാണ് നമുക്ക് കുറ്റം പറയാൻ പറ്റുക? അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കഥ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ഇന്നത്തെ കഥ എന്ന് പറയുന്നത് പരീക്ഷിത്തിന്റെ മനസ്താപം അഥവാ പശ്ചാത്താപം. അപ്പൊ പരീക്ഷിത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി കേട്ടു, അത്രയും ധർമ്മിഷ്ഠനാണ്. എല്ലാവർക്കും വേണ്ടി, എല്ലാ പ്രജകൾക്കും വേണ്ടി, ആ ഭൂമിക്ക് വേണ്ടി എന്തും ത്യാഗം ചെയ്യാൻ, എന്ത് റിസ്ക് എടുക്കാൻ തയ്യാറുള്ള ഒരു മനുഷ്യൻ, ഒരു ചക്രവർത്തി. മനുഷ്യനെ എന്നതിലുപരി ഒരു ചക്രവർത്തിയാണ്. ആ ചക്രവർത്തി എന്തുകൊണ്ടാണ് പശ്ചാത്താപത്തിന് ഇരയാകുന്നത്? അതാണ് കഥ. ഇവിടെ എന്താന്ന് വെച്ചാൽ, മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ പരീക്ഷിത്ത് മൃഗങ്ങളുടെ നായാട്ടിന് പോകാൻ ഇറങ്ങാണ്. കാരണം എന്താ? മൃഗങ്ങളുടെ എണ്ണം ആവശ്യത്തിൽ അല്ലെങ്കിൽ എണ്ണത്തിലധികം കൂടിയിരിക്കുന്നു. ആ കൂടിയിരിക്കുന്ന മൃഗങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ അദ്ദേഹത്തിന് ആകെ കൂടെ ചെയ്യാൻ പറ്റുന്ന എന്താ? നായാട്ടിന് പോവുക. പക്ഷെ ആലോചിക്കണം, ഈ സമയത്ത് അദ്ദേഹത്തിന്റെ വയസ്സ് എന്ന് പറയുന്നത് അറുപത്തിയാറിന് അറുപത്തിയാറോളമാണ്. അപ്പോ നമുക്ക് ഊഹിക്കാലോ, സീനിയർ സിറ്റിസൺ എന്ന് പറയുന്ന സ്റ്റേജ്. നായാട്ടിന് പോയി അദ്ദേഹം നായാട്ടമൊക്കെ നടത്തി അത്രയും എന്താ ദാഹപരവശനായിട്ടിരിക്കുന്നു.
പോകുമ്പോൾ വഴി വഴിയിലൊന്നും ഭക്ഷണത്തിനോ വെള്ളത്തിനോ ഒന്നും കാണുന്നില്ല. പിന്നെ കുറെ നടന്നു കഴിഞ്ഞപ്പോൾ ഒരു മുനി, ശമീകൻ എന്നു പേരുള്ള ഒരു താപസൻ ധ്യാന നിരതനായിരിക്കുന്ന അദ്ദേഹം കണ്ടു. ധ്യാനനിരതനായിരിക്കുന്ന ശമീകനെ കണ്ടപ്പോൾ പരീക്ഷിത്ത്, ഗുരു ദയവായി എനിക്ക് ദാഹജലം തരാമോ എന്ന് ചോദിച്ചു. പക്ഷെ ഒരാൾ ധ്യാനത്തിലിരിക്കുമ്പോൾ അത് കേട്ടുകൊള്ളണമെന്നില്ലല്ലോ. അത് തന്നെയാണ് ശമീകന്റെ കാര്യത്തിന് സംഭവിച്ചത്. അദ്ദേഹം ഇത് കേട്ടില്ല. പക്ഷെ നമുക്ക് നമ്മൾ നമ്മളുടെ വയറ്, അതായത് നമ്മൾക്ക് എപ്പോഴൊക്കെ വിശക്കുന്നു, ദാഹിക്കുന്നു, അതൊരു പരിധി വിട്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാനോ കേൾക്കാനോ ശരിയായി ലോജിക്കലായി ചിന്തിക്കാനോ പറ്റില്ല. അത് തന്നെ പരീക്ഷത്തിന് സംഭവിച്ചു. അദ്ദേഹം ഏറ്റവും ധർമ്മനിഷ്ഠനായ അദ്ദേഹം കലിക്ക്, അതായത് കൽക്കി അവതാരത്തിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രാബല്യം എന്താ പറഞ്ഞത്? കലി, ആങ്കർ, ദേഷ്യം, അതിനടിമപ്പെട്ടു. ആ സമയത്ത് അദ്ദേഹം ചെയ്തത് എന്താണ്? എന്നെ ധിക്കരിക്കുന്നു, ഞാൻ പറഞ്ഞ് കേട്ടിട്ട് അദ്ദേഹം പ്രതികരിക്കുന്നില്ലെന്നോ എന്ന് കരുതി തന്റെ ബാണം എടുത്ത് അടുത്ത് കിടന്നിരുന്ന, ചത്ത് കിടന്നിരുന്ന ഒരു പാമ്പിന്റെ മൃതശരീരം ആ താപസവര്യന്റെ കഴുത്തിൽ മാല പോലെ ഇട്ടു. അതിനുശേഷം അവിടെ നിന്ന് പിൻവാങ്ങി. ഇത് ഒരു മന ഒരു സെക്കൻഡിന്റെ മാനസ് മനസ്സിന്റെ ചാഞ്ചല്യം, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത്രയും വർഷങ്ങൾ, പത്തി അറുപത്തി ആറ് വർഷത്തോളം കഴിഞ്ഞിരിക്കുന്ന അദ്ദേഹം അത്രയും ധർമ്മനിഷ്ഠനാണ്. പക്ഷേ ആ ഒരു മിനിറ്റിന്റെ ചാമ്പ ചാബല്യം അത് പല കാരണങ്ങൾ കൊണ്ടാണ്. അദ്ദേഹം അത്രയും വയസ്സായിരിക്കുന്നു, പ്ലസ് അദ്ദേഹം ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, വിശപ്പ്, ദാഹം എല്ലാം കൂടെയാണ് അദ്ദേഹത്തിന് ആ കലി ഒരു നിമിഷത്തെ മനഃശാബല്യം ഉണ്ടായത്. ഇത് കഴിഞ്ഞ് അദ്ദേഹം മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അദ്ദേഹത്തിന് പശ്ചാത്താപം തോന്നി തുടങ്ങി. അയ്യോ, ഞാൻ എന്ത് പ്രവൃത്തിയാണ് ചെയ്തത്? പക്ഷെ ഇനി അത് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇല്ല. ഓൾറെഡി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഹസ്തിനപുരിയിലെത്തി. ഇതേ സമയം, ഇപ്പോഴാണ് നമുക്ക് അടുത്ത കാര്യം മനസ്സിലാക്കേണ്ടത്. ഇതേ സമയം ഈ ശമീക താപസന്റെ, അതായത് സന്യാസി വര്യന്റെ മകൻ ശൃംഗി ദേവലോകത്ത് പോയിരിക്കുകയായിരുന്നു എന്തോ ഒരു കാര്യത്തിന് വേണ്ടി. അദ്ദേഹം മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. ഈ മാർഗമധ്യേ അദ്ദേഹത്തിന്റെ ഒരു ചങ്ങാതിയായ ഒരു മുനിവര്യൻ, സാധാരണ നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കുന്ന പോലെ തന്നെ നമ്മളെക്കാൾ ഉപരി മറ്റുള്ളവർ, ഓൺ ലുക്കേഴ്സ്, അവരാണ് നമ്മളുടെ കാര്യങ്ങൾ ഇടപെടുക. അവർ ഒന്ന് രണ്ട് കമന്റ് പാസ്സാക്കും, നമ്മൾ അതോടെ നമ്മളുടെ ബുദ്ധി, വിവേചനം, ലോജിക് എല്ലാം പമ്പ കടന്നു നമ്മൾ അടിമപ്പെടും. എന്തിന്? ദേഷ്യത്തിനും ചാബല്യത്തിനും. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ശൃംഗി ദേവലോകത്തുനിന്ന് മടങ്ങി വരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ ആയിട്ടുള്ള ഒരു വേറൊരു മുനിവര്യൻ പറഞ്ഞു, നിങ്ങളൊന്ന് പോയി നോക്കൂ, നിങ്ങളുടെ അച്ഛന്റെ അച്ഛനെ ഹാരമായി ഹസ്തിനപുരിയുടെ ചക്രവർത്തി എന്താണ് അണിയിച്ചിരിക്കുന്നതെന്ന്. ഇത് കേട്ട ശൃംഗി ഒന്നും മനസ്സിലാവാതെ വേഗം അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. കാണുമ്പോ കാണുന്നത് എന്താ? ധ്യാനത്തിലിരിക്കുന്ന ശമീകനും അദ്ദേഹത്തിന്റെ കഴുത്തിൽ അണിയിച്ചിരിക്കുന്ന ചത്ത പാമ്പിന്റെ മൃതശരീരം.
ഇത് കണ്ട ശൃംഗിയും കലിക്കടിമപ്പെടുന്നു. അപ്പൊ ഒന്ന് നോക്കൂ, ഒരു മിനി ഒരു സെക്കൻഡിന്റെ മനശ്ചാബല്യ നിമിത്തം പരീക്ഷിത്ത് തുടങ്ങി വെച്ച ഒരു കലി, അത് റിപ്പിൾസ് പോലെ, ഒരു കുളത്തിലൊരു കല്ലിട്ടാൽ അതിന്റെ ഓളങ്ങൾ അങ്ങോട്ട് പോകുന്നത് പോലെ അടുത്തതായി ആരെ ആക്രമിക്കുന്നത്? ശൃംഗിയെ. ശൃംഗി ഉടൻ ശാപം. മുനിവര്യന്മാർക്ക് ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ശാപം. അദ്ദേഹത്തിന് ഒരു മിനിറ്റില് അദ്ദേഹത്തിന്റെ ദേഷ്യം അടക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഉടൻ ശപിച്ചു, എന്റെ അച്ഛൻ ഇതുപോലെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ചക്രവർത്തി ഇന്നേക്ക് ഏഴാം ദിനം സർപ്പവേന്ദ്രനായ തക്ഷന്റെ തക്ഷകന്റെ കടിയേറ്റ് മരിക്കട്ടെ. ഇതാണ് അദ്ദേഹം പറഞ്ഞ ശാപം. ഇതിനുശേഷം പക്ഷെ ഇതൊന്നും തന്നെ ഇതിൽ ശരിക്കും ഇതിനെല്ലാം കാരണം അല്ലെങ്കിൽ ഇതിനെല്ലാം നടന്നത് ശമീകൻ എന്ന മഹർഷിവര്യനാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും ധ്യാനത്തിലാണ്, അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ ശൃംഗി എന്ത് ചെയ്തു? ആ കഴുത്തിൽ കിടക്കുന്നതെല്ലാം ആ മാല ആ മാലയായ പോലെ കടന്നിരുന്ന പാമ്പിന്റെ ശരീരം എടുത്ത് കളഞ്ഞു. അത്യന്തം, കാരണം അത്രയും ആദരവുണ്ട് അദ്ദേഹത്തിന്. കുറച്ചു കഴിഞ്ഞപ്പോ ശമീകന്റെ ധ്യാനം അവസാനിച്ചു. അദ്ദേഹം കണ്ണു തുറന്നപ്പോ ശൃംഗി ഈ വൃത്താന്തമല്ല അദ്ദേഹത്തിനോട് പറഞ്ഞു. ഇത് കേട്ട ഉടൻ ശമീകന്റെ പ്ര ഉത്തരം ഒന്നായിരുന്നു, മകനെ നീ ചെയ്തത് ഏറ്റവും അനുചിതമാണ്. കാരണം അത്രയും ധർമ്മനിഷ്ഠനായിട്ടുള്ള ഒരു ചക്രവർത്തിയാണ് പരീക്ഷിത്. അപ്പോ അദ്ദേഹത്തിന് എന്തോ ഒരു മനശ്ചാബല്യാണ്, ഒരു കുറച്ചു നേരത്തെ ആ മനശ്ചാബല്യം കൊണ്ട് എന്തോ ചെയ്തു പോയി. പക്ഷെ നമ്മളല്ലേ അതിന് ക്ഷമിക്കേണ്ടത്, നമ്മൾ മുനികളല്ലേ, അതിന് നീയും ഇങ്ങനെ ചെയ്യേണ്ടായിരുന്നു. എന്താണെങ്കിലും അത് വളരെ അനുചിതമായി പോയി. അപ്പൊ ഇവിടെ നോക്കൂ, ശരിക്കും ആ കലി എന്ന് പറഞ്ഞത് ഒരു ഓളം പോലെ പരീക്ഷത്തിൽ നിന്ന് തുടങ്ങി ശൃംഗിയിലേക്ക് വ്യാപിച്ചു. ശൃംഗിയിൽ നിന്ന് ശമീകനിലേക്ക് എത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു ധ്യാനം കൊണ്ട് ആ കലിക്ക് അദ്ദേഹത്തെ കൈപ്പിടിയിലാക്കാൻ പറ്റിയില്ല. ശമീകൻ ആ ഓളത്തെ അവിടെ നിർത്തി. കലി എന്ന് പറയുന്ന ആ ഒരു വികാരത്തെ തന്നിലേക്ക് വരാൻ സമ്മതിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ഏറ്റവും ലോജിക്കലായി ഏറ്റവും സംയമനത്തോടെ അദ്ദേഹം പറഞ്ഞു, നമ്മൾ ചെയ്തത് തെറ്റാണ്, അദ്ദേഹത്തിന് എന്തോ ഒരു മനഃശാബല്യം സംഭവിച്ചതാണ്. അതേസമയം അദ്ദേഹം വേറൊരു കാര്യം കൂടെ ചെയ്തു. തന്റെ ശിഷ്യനെ ഹസ്തിനപുരിയിലേക്ക് പറഞ്ഞയച്ചു. ഇവിടെ നടന്നതെല്ലാം ചക്രവർത്തിനെ ധരിപ്പിക്കുക, അങ്ങനെയെങ്കിലും അദ്ദേഹം രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി നോക്കട്ടെ. പക്ഷേ ഇവിടെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? പരീക്ഷിത്തൊന്ന് ചെയ്തു ഒരു കർമ്മം, ആ കർമ്മഫലമായി ശൃംഗി ശാപം കൊടുത്തു. പക്ഷേ ഇതെന്തെങ്കിലും ഇനി തിരിച്ചെടുക്കാൻ പറ്റുമോ? ഒന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. എന്തെങ്കിലും അതിനൊരു സൊല്യൂഷൻ, ഒരു പരിഹാരം പോലെ എന്തെങ്കിലും ചെയ്യാമെന്നല്ലാതെ ഒരിക്കലും ഇത് ഇല്ലാതാക്കാൻ പറ്റില്ല. നടന്നു കഴിഞ്ഞു, നടക്കാൻ പോകുന്നു.
ഈ മുനി കുമാരൻ ഈ മുനികുമാരൻ എന്ന് പറയുന്നത് ശമീകന്റെ ഡിസൈപ്പിൾ, ശിഷ്യൻ. അദ്ദേഹം ഹസ്തിനപുരിയിൽ ചെന്ന് ഇതെല്ലാം പറഞ്ഞപ്പോ പരീക്ഷിത് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, എന്റെ തെറ്റാണ്, ഞാൻ ക്ഷമ ചോദിക്കുന്ന അദ്ദേഹത്തിനെ അറിയിച്ചാലും പിന്നെ ഈ ശരീരം ഭഗവാൻ ശ്രീകൃഷ്ണൻ എനിക്ക് തന്നതാ, ദാനമായി തന്നതാണ്, ഞാൻ എന്നേ മരണപ്പെടേണ്ടതായിരുന്നു, പക്ഷെ ചിലപ്പോൾ ഇതായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെയൊരു ചിന്ത വന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം അത് ആക്സെപ്റ്റ് ചെയ്തു. എനിക്ക് എന്താണോ വരാനുള്ളത് വരട്ടെ, അതായിരിക്കും നല്ലതെന്ന്. ഇങ്ങനെയാണ് ഈ കഥ ഇവിടെ അവസാനിക്കുന്നത്. പക്ഷെ ചോദ്യം ബാക്കിയാണ്. നമ്മളും ഇതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ ഈ കലി എന്ന ശാപത്തിന് അട അടിമപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ആ വികാരത്തിന് അടിമപ്പെടുമ്പോൾ, ഇതുപോലെ എന്തെങ്കിലും പറയുമ്പോൾ എന്തൊക്കെ നഷ്ടങ്ങളായിരിക്കും നട ഇതുവരെയും നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടായത്, ഇനി ഉണ്ടാകാൻ പോകുന്നത്, അതിൽ നിന്ന് പരിഹാരം എന്തെങ്കിലും ഉണ്ടോ? ഈ ചോദ്യത്തിന് എല്ലാവരും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കും. അടുത്ത കഥയായി ഇനി വീണ്ടും കാണാം.